കാലം മറ്റ് മേഖലകളിൽ പ്രവർത്തിച്ച് പെൻഷൻ പറ്റിയ സമയത്ത് അവസാനം മണ്ണിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെയുണ്ട്. മണ്ണിലേക്ക് വരാതൊരു യാത്രയില്ല നമുക്ക്. ഒരുപാട് കാലം താമസമില്ലാതെ കിടന്നതിൻ്റെ പോരായ്മയൊക്കെ, ഒരുപാട് കാലം ഇവിടെ താമസമില്ലായിരുന്നു. ഒന്ന് വൃത്തിയായി വരണം, സമയമെടുക്കും. ഇവിടത്തെക്കാട്ടി കൂടുതൽ പണികൾ പറമ്പിലായതുകൊണ്ട് അത്യാവശ്യം പറമ്പിലെ പണികൾ ആദ്യം അങ്ങോട്ട് തുടങ്ങി വെക്കാം. പിന്നെ ഇവിടെയൊക്കെ പിന്നെ പതിയെ അങ്ങ് വൃത്തിയായിക്കോളും ഇല്ലേ. ആ, ഇത് നമ്മുടെ മയിൽവാഹനമാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിൽപ്പെട്ട ചിറ്റാറെന്ന് പറയുന്ന സ്ഥലമാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ ഈ സ്ഥലം കണ്ടിട്ടുണ്ടാകില്ല. ഇവിടെ നിന്ന് ഉദ്ദേശം റോഡ് മാർഗമാണെങ്കിൽ ഒരു അൻപത് കിലോമീറ്റർ പോയാൽ ശബരിമലയാണ്. അത് ഇടവഴിയെ ഊടുവഴിയേയും കാട്ടുവഴിയേയും കാട്ടിലൂടെ യാത്ര ചെയ്താൽ ചിലപ്പോൾ ഒരു പത്ത് കിലോമീറ്ററിൽ ചുരുക്കിയെടുക്കാൻ കഴിയും. സാധാരണ ശബരിമലയിൽ നടക്കുന്ന മകരവിളക്കൊക്കെ പണ്ട് ഇതിനടുത്തൊരു മലയുണ്ട്, അവിടെ നിന്നാൽ കാണാമായിരുന്നു. അതിനടുത്താണ് എൻ്റെ പറമ്പുള്ളത്. എൻ്റെ പറമ്പിൽ നിന്ന് കഴിഞ്ഞാൽ ളാഹ ളാഹ വഴി പമ്പയ്ക്ക് വണ്ടി പോകുന്നത് രാത്രികാലങ്ങളിൽ ലൈറ്റ് തെളിയുമ്പം കാണാൻ പറ്റും. അതിങ്ങനെ മല കയറി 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 പോകുന്നത്. അപ്പം എന്തായാലും പിന്നെ പുതിയ നടീൽ പണികളൊക്കെയാണ് തുടങ്ങുന്നത്. അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ലൈവായിട്ട് കാണിക്കാൻ പറ്റില്ല. നമുക്ക് വീഡിയോ എടുത്തിടാം. തൽക്കാലം അതിനെ മാർഗമുള്ളൂ. ആകെ റേഞ്ച് ഉള്ളത് ഇവിടെ മാത്രമാണ്, വീട്ടിൽ. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഇത്തരം കലാപരിപാടിയൊക്കെ ചെയ്യാം. ഇത് നിങ്ങൾക്കൊരു പുതിയ സ്ഥലമായിരിക്കും, പുതിയ അനുഭവമായിരിക്കും. തണുപ്പ് ഭയങ്കരമാണ്. നമ്മൾ പറയാറില്ലേ ഊട്ടിയിലെ തണുപ്പെന്ന്. ഊട്ടിയിലെ തണുപ്പ് മാതിരിയാണ് തണുപ്പ്. സാധാരണ ചെങ്ങന്നൂരിൽ നമ്മൾ വീട്ടിലെ ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് നല്ല വിശാലമായിട്ട് കിടന്നുറങ്ങും. ഇവിടെ ഉടുപ്പ് ഊരിയിട്ടിട്ട് കിടക്കാൻ പറ്റത്തില്ല, കമ്പിളി പുതയ്ക്കാതെ കിടക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ കമ്പിളിയൊന്നും പുതച്ചില്ല, ഒരു ഷീറ്റ് പുതച്ച്. തണുപ്പാ. ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ടൗണിൽ ഞങ്ങളുടെ ചെങ്ങന്നൂരിൽ ഒക്കെ ആണെങ്കിൽ നമ്മൾ രാത്രി മുഴുവൻ കിടന്നുറങ്ങിയാലും പകലൂടെ കിടന്നുറങ്ങിയാലും ഉറക്കം പൂർണ്ണമാകില്ല. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കുന്ന, എൻ്റെ പരിമിതമായ അറിവ് വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ ഓക്സിജൻ്റെ ലഭ്യത വളരെ കൂടുതലാണ്. ഈ ഓക്സിജൻ്റെ ലഭ്യത വളരെ കൂടുതലായതുകൊണ്ട് നമ്മുടെ രാത്രിയിലെ ഉറക്കം സുഭിക്ഷമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു തരത്തിൽ ഉറങ്ങാൻ പറ്റില്ല. അത് ഈ തണുപ്പ് കൊണ്ടൊന്നുമല്ല, അല്ലാതെ തന്നെ നമുക്ക് ഉറക്കം വരില്ല. പിന്നെ ഈ നാല് മണിക്കൊക്കെ എഴുന്നേറ്റിരുന്ന് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വശം കാടായിട്ട് കൂട്ടാം. ആ വാ ഗൈസ്, നമ്മളെ രണ്ട് ശിങ്കടികൾ വരുന്നുണ്ട് കേട്ടോ, നിങ്ങളെ പരിചയപ്പെടുത്താം. വാ ഇങ്ങോട്ട് വാടാ, അപ്പു ഇങ്ങോട്ട് വാ, ഓടരുത്. ഇരുമ്പൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇപ്പുറത്ത് ഇപ്പുറത്ത് വാ, ഇങ്ങ് വാ.
എടാ പോവാ.
വാടാ.
വീഡിയോ കോളാണ്.
ആ വീഡിയോ കോൾ, നീ ഇപ്പുറത്ത് വാടാ.
അയ്യോ ലൈവ്, അയ്യോ മോനെ.
നമ്മുടെ വാടാ, അതിനെന്നാ ലൈവ് ഇന്നാ രണ്ടത് കല്യാണം ആലോചിക്കുവോ?
ലൈവ്.
ആ ലൈവായല്ലേ, നീ ഇവിടെ ഇരി. മണിക്കുട്ടി ഇപ്പുറത്ത് വന്നിരിക്കടാ.
ഇല്ലടാ.
ആ നാലുപേരെ കാണാൻ കഴിയുന്ന വലിയ കാര്യമല്ലയോ? ആ പരിചയപ്പെടുത്ത മണിക്കുട്ടാ നിന്നെ.
ഹായ്. ആര്?
പേര് പറയടാ, നീ നിന്നെ നിന്നെ കഴിഞ്ഞിട്ടില്ല അങ്ങോട്ട് പോന്നെ.
എന്റെ പേര് മണികണ്ഠൻ.
ആ എനിക്ക് പറ, ഉഷാറായിട്ട് പറ.
മണികണ്ഠൻ.
ആ എത്രല്ല പഠിക്കുന്നേ?
ഏഴി.
ഏഴില്. എവിടാ പഠിക്കുന്നേ?
വയ്യാറ്റൂർ സ്കൂളിൽ.
ആ സർക്കാർ സ്കൂളാണോ പ്രൈവറ്റ് സ്കൂളാണോ?
സർക്കാർ.
സർക്കാർ സ്കൂളാ. എന്നിട്ട് ഇവനാണ് കൂടുതൽ നാണം. ഇങ്ങോട്ട് നോക്കടാ. ആ പേര് പറ.
ആയുഷ്.
ഏ ആയുഷല്ലല്ലോടാ, വേറൊരു പേരുണ്ടല്ലോ, അത് പറ.
ആയുഷ്. അപ്പു, അത് വേറെ. ആ അപ്പു, ഞാൻ അപ്പു.
ആ ആ നിനക്കവിടെ സർട്ടിഫിക്കറ്റ് ഒന്നും തരാൻ വേണ്ടിയല്ലല്ലോ അവര് കാണുന്നേ.
ഉം.
ആ അപ്പൊ എത്രല്ല പഠിക്കുന്നേ?
പത്തില്.
പത്തില്. എവിടാ പഠിക്കുന്നേ?
വയ്യറ്റൂരില്.
ആ രണ്ടുപേരും ഒരേ സ്കൂളിലല്ലയോ?
ആ.
നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് പറ.
ആ, എന്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാ അവൻ.
അവനെ. അപ്പൊ അവൻ പയ്യനാ ഇല്ലയോ? മൈനറാ.
ആ.
ആ ഇത് ഇവിടുത്തെ എൻ്റെ അയൽവാസികളാണ്. ചിരിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഇവരെ പിന്നീട് പരിചയപ്പെടാം. ഇതിൽ രണ്ട് ഇവന് രണ്ട് കുമ്പിന്റെ കുറവുള്ളവരാ. ഞാൻ പഠിക്കാൻ ഭയങ്കര പുറകിലാന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര മസിൽമാനാ കേട്ടോ. നല്ല പോവാന്ന്. ഇവിടെ ഇങ്ങോട്ട് പാടാ. എവിടെ പോവാ? ഏ ഇവിടെ നിൽക്കുവാന്ന്.
ഇവിടേക്ക് ഇങ്ങ്.
ഉമ്മാർക്ക് ഭയങ്കര നാണമില്ല, അതെന്തുവാ? ഉമ്മാർക്ക് എന്താ ആരാണ്ട് ഇവിടെ കല്യാണം ആലോചിച്ചോ? പോവാന്ന്.
ഞാൻ വീട്ടിൽ പോവാ. ഞാൻ എന്നെ വിളിച്ചായിരുന്നു.
ആര് നീ ഇവിടെ വന്നാ കിടന്നേ ഇന്നലെ?
അല്ലല്ല,
പിന്നെ രാവിലെ വന്നാന്നോ? ഇന്ന് പഠിത്തമില്ലേടാ? പോ.
ഉണ്ട് പരീക്ഷ.
ആ ക്രിസ്മസ് പരീക്ഷ.
ഇല്ല.
പിന്നെ
ഓ ലൈവ്.
ചെറിയ പിള്ളേരാണ്, അവന്മാർക്ക് നമ്മളെ ഈ ലൈവിലൊക്കെ വന്ന് കാണാനുള്ളൊരു ഒരു വിഷമം. അതെന്താടാ ലൈവിൽ കാണുന്നതിന് ക്യാമറയിലോട്ടല്ലേ നമ്മൾ നോക്കുന്നത്, അല്ല അവരുമായിട്ട് നേരിട്ട് നിങ്ങൾ കാണുന്നൊന്നുമില്ലല്ലോ.
അതാ പോയി കേറിലായി പിന്നെ.
ഏ നിങ്ങളൊരു ചാനൽ തുടങ്ങടാ, നിങ്ങളൊരു ചാനൽ തുടങ്ങണം, ചാനൽ തുടങ്ങണ, ഞാൻ മോണിറ്റൈസ് ചെയ്യിച്ചു തരാടാ.
ഏ
ഉം നിങ്ങളുടെ നാടിനെ പറ്റി പറ, എങ്ങനെയുണ്ട്
ഏ?
നിങ്ങളുടെ നാടിനെ പറ്റി പറയടാ.
നല്ല നല്ല നാടാ, നല്ല
ക്യാമറയിൽ നോക്കി പറയടാ.
അല്ല, ഞങ്ങളുടെ നാട് സൂപ്പറാ.
ഇനി ഇവിടെ ഇവിടെ ഇരുന്നിട്ട് പറ. അല്ലേ അല്ലെ അവിടെ നിൽക്ക്, എവിടെയും ഉറ ഉറച്ചു നിൽക്ക്.
അതുകൊണ്ട് അവൻ കറക്റ്റ് പറയും.
അയ്യോ, എനിക്കറിയത്തില്ല, നീ ആദ്യം.
നീ പറ, നീ നീ പറ, നീ അല്ലേ അവനെക്കാട്ടി സീനിയർ?
അയ്യോ, അന്ന് പറയാ എന്റെ ആട്ടെ അതിനൊക്കെ സീനിയർ അവരാ അവരാ.
ആര്? ഭയങ്കര നാണവന്മാർക്ക്. അതെന്തുവാടാ ക്യാമറ കാണുമ്പോ ഇത്ര നാണം വരുന്നേ? ആ പറ, നിങ്ങളുടെ നാടിനെ പറ്റി പറ.
ഞങ്ങളുടെ നാട് ഞങ്ങളുടെ നാട് മലയോര പ്രദേശമാണ്.
മലയോര പ്രദേശമാണ്. പിന്നെ
അവിടെ പ്രത്യേകിച്ച് കാണാൻ ആ ഇല്ല.
ശുദ്ധവായു.
കോന്നി റിസർവ് ഫോറസ്റ്റ് ആണ്.
ആ തോന്നി.
ആ അതൊക്കെ പറയണ്ടേ, കോന്നി റിസർവ് ഫോറസ്റ്റ് ആണ്. പിന്നെ ഇങ്ങനെ ഒരാൾ ഒരു ഇൻട്രൊഡക്ഷൻ പറയുന്നത് പറയുമ്പോൾ ഒരു ഉഷാറൊക്കെ വേണ്ടേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിന്?
പിന്നെ
നമുക്ക് സൂവിലൊന്നും വേണ്ട, ആനയും ഉം, പുലിയൊക്കെ നേരിട്ട് കാണാം.
നേരിട്ട് കാണാം. ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെയും പുലിയുടെയും കടുവയുടെയും ഇടയ്ക്കാ കിടക്കുന്നതെന്ന് പറ.
ആ.
ആ
നീ ഒരിടത്ത് ഉറച്ചെന്ന് പറയടേ, ഇവ ഇവിടെ ഓടുന്നേ.
എടാ പറയണ.
നിന്നോടാ എന്റെ വായി തുറക്കുന്നു.
ഞാൻ
എടാ അപ്പു, നീ ഇവിടെ നിൽക്ക്. ആ അവിടെ നിന്നിട്ട് പറ.
അയ്യോ, ആ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ, അവിടെ ആരെയും പുലി അങ്ങനെയൊക്കെ ഉണ്ട്.
ആനയും പുലിയും കടുവയൊക്കെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ആ ആരെ കണ്ടിട്ടുണ്ട്, പുലിയെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ഫിലിം മേക്കർ ഹൈ കൂയ്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വിളിക്കുന്നത്. നിങ്ങൾ കൂയി വിളിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ലയോ? അതെന്താടാ?
അല്ല, കൂവൊക്കെ വിളിക്കാം ആരേലും അതിലെ പോകുമ്പോ.
ആ അങ്ങനെ
ആ അങ്ങനെ വിളിക്കാം, അതല്ലേ പറഞ്ഞേ. പിന്നെ പറ.
പിന്നൊന്നുമില്ല.
ആ thank you film maker. ഇത് എൻ്റെ കൂടി നാടാണ്. പിന്നെ ഇവരിവിടുത്തെ സ്ഥിരവാസികളായതുകൊണ്ട് നമ്മൾ അന്തേവാസികളല്ലേ. ഇന്നല്ലേ നാളെ പിരിഞ്ഞു പോകാനിരിക്കുന്നവർ, യാത്ര പറയാനിരിക്കുന്നവർ. ഇനി ഇവരുടെ കാലം. പറയടാ, നേരെ നിന്നിട്ട് പറ.
ഏ
ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ ഇങ്ങനെയൊക്കെയാണോ?
അയ്യോ, ഉണ്ടായിരുന്നു. അല്ല, ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല ഇവിടെ പറയാൻ പറ്റി ഒന്നുമില്ല, കാട് മാത്രം.
കാട് മാത്രം, കാട് മാത്രമൊന്നല്ല, കാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ.
കാട്ടിലല്ലേ, ഇവിടെ ഒന്നും കാണാനില്ലല്ലോ വേറെ.
ആ ആന ഇറങ്ങി ഇവിടെ വരെ വരുന്നില്ലയോ?
ആ
ആ പിന്നെന്താ, ആന നമ്മളോട് ടാറ്റ പറയാൻ വരുന്നടാ.
നമ്മളെ കൊണ്ടു.
പിന്നെ ആനയോ? പിന്നെ ആനയ്ക്കവിടെ വേറെ ആരെ ആളെ കിട്ടാച്ചിട്ടുണ്ടല്ലോ ഇവിടെ വന്നിട്ട് നമ്മളെ.
ആനയ്ക്കൊരു കമ്പനി വേണ്ടായോ?
ആ പുലിയെ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ പുലിയെ?
ഞാൻ സൂവിൽ പോയപ്പോഴുണ്ടാണ്.
സൂവിലല്ലടാ, ഇവിടെ നമ്മുടെ നാല് വശം പുലിയും കടുവയും.
അതിന്റെ കീഴിൽ പോയി നിക്കാൻ ധൈര്യം വേണം.
നീ എൻ്റെ കൂടെ വാ, നമുക്കൊന്നിച്ച് വാ കാണാൻ.
പെരേമ്പാറ വെച്ചാണ്.
ആ പിന്നെ പറ, പറയുടെ മണ്ടയിൽ കിടന്നുറങ്ങുന്ന ഞാനും കണ്ടു നിൽക്കുന്നത്. പിന്നെ പറയടാ അപ്പു.
ആ മറ്റേ പാറയുടെ അവിടെ ഉള്ളെ.
ഉം.
പറ.
വേറെ
പെല്ലേമ്പറയുടെ താഴ്വശത്ത് കരടിയുണ്ട്, അതറിയോ? കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇവർക്ക് ഭയങ്കര ആ ഫിലിം മേക്കർ. ഇത് വന്നിട്ട് ചിറ്റാറ്, കോന്നി താലൂക്കിലാണ് ചിറ്റാറ് വരുന്നത്. ചിറ്റാറ് പഞ്ചായത്താണ്, പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് വയ്യാറ്റുപുഴ. ഇപ്പം എന്താണ്ട് ഒളിഞ്ഞു നോക്കാൻ പറ്റുന്ന അപ്പു.
ക്യാമറ കാണുമ്പോൾ അവന് ഭയങ്കര പേടി, അവൻ ഒളിഞ്ഞു നോക്കുന്നു എന്തുവാന്ന്. എന്തായാലും വരും ദിവസം വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ഈ നാട്ടിലെ വിശേഷങ്ങളുമായിട്ടൊക്കെ നമുക്ക് കുറച്ച് നാൾ ഏറ്റുമുട്ടാം. കുറച്ച് നാൾ ഇവിടെ ഉണ്ട്. പത്തനംതിട്ടയാണ്. ആ പത്തനംതിട്ടയാണ് ഫിലിം മേക്കർ. പത്തനംതിട്ട ജില്ലയിലാണ് വരുന്നത്. കോന്നി കഴിഞ്ഞ ഒരു അഞ്ച് വർഷം കണ്ടായുള്ളൂ താലൂക്കായിട്ട്. അഞ്ച് വർഷമല്ല, ഞാൻ കോഴിക്കോട്. ആ വെരി ഗുഡ്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വയനാടിൻ്റെ ദേശീയ സ്ഥലമല്ലേ? ഇവിടെ ഈ നാട്ടിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ, ഓക്സിജൻ്റെ അവൈലബിലിറ്റി വളരെ കൂടുതലാണ്. നമ്മുടെ ടൗൺ കൊച്ചി, ചെങ്ങന്നൂർ, കോട്ടയമൊക്കെ. ഞാൻ കോഴിക്കോട്. ആ കോഴിക്കോട് നിന്ന് ഒരു ദിവസം വാ ഫിലിം മേക്കറെ, നമുക്കിവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് പോവാം. ഞങ്ങളുടെ നാട് എങ്ങനെയുണ്ടെന്ന് കാണാം. വലിയ ആധുനിക സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം തന്നെ പിന്നെ നെറ്റിൽ ജിയോയ്ക്ക് നല്ല റേഞ്ചാണ്. ജിയോ ആണ് എൻ്റെ സിം കാർഡ്. ഇവിടെ റേഞ്ചുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് മാറിയാൽ റേഞ്ചില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നിട്ട് ഇത് ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ പെരും തണുപ്പല്ലേ? ആ വലിയൊരു തണുപ്പെന്നൊന്നും പറയില്ല, എന്നാലും തണുപ്പുണ്ട്. അത് ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മിക്ക സമയങ്ങളിലും തണുപ്പാണ്. നമ്മളിപ്പം നല്ല ചൂട് കാലത്ത് വന്നാൽ പോലും ഇവിടെ തണുപ്പായിരിക്കും. ഒരു ഒരു കൂൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഓ ഇവിടൊക്കെ വന്നിട്ടുണ്ടോ? Very good. ഏ
ഓ, അത് തുറക്കാതിരിക്കാൻ വേണ്ടിയാണ്.
തുറക്കാ തുറക്കാതിരിക്കാനാടാ ദൂരി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് രാവിലെ കുറച്ച് പണിയുണ്ട്. പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. ഇൻട്രൊഡക്ഷൻ ഉദ്ദേശിച്ച മാതിരിയൊന്നും വന്നിട്ടില്ല, എന്നാലും മതി, പിള്ളേർക്കൊക്കെ അത് മതി അല്ലേ ഫിലിം മേക്കറെ? ഇവിടെ നമുക്ക് നമ്മൾ മാടമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് താ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി. അപ്പം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജീവിതമൊക്കെ ഒന്ന് കണ്ടു കേട്ട് പോവാം എല്ലാവർക്കും. എനിക്കാണെങ്കിൽ പറമ്പിൽ പണി ചെയ്യുന്ന ഇഷ്ടം പോലെ ഉണ്ട്. മൂന്നാല് കൊല്ലമായിട്ട് അങ്ങോട്ട് പോകാതിരുന്നിട്ട് വന്ന. ഏ എന്താ
അല്ല, അമ്പലം ഉണ്ടെന്നൊന്നും പറഞ്ഞില്ലേ?
അമ്പലോ? അമ്പലത്തിലെ പാട്ട് അവർ കേട്ടോണ്ടിരിക്കുകയല്ലേ, പിന്നെന്താ പ്രത്യേകിച്ച് പറയണ്ടേ?
അല്ല, അവര് അതാന്നോന്ന് അറിയത്തില്ലല്ലോ.
ആ അതൊക്കെ കേൾക്കുന്നവർക്കറിയാം. അപ്പം ഇന്നത്തേക്ക് നമുക്ക് ഇവിടെ പറഞ്ഞുകൊണ്ട് ഇനിയൊരു ദിവസം കാണാമെന്ന പ്രത്യാശയോടുകൂടി.